പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക്, അദൃശ്യ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദൃശ്യ പോരാട്ടത്തിന്റെ താളുകളിൽ ഒരേ കാര്യങ്ങൾ പല തവണ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾക്ക് എത്രമാത്രം ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതാണ് നമ്മുടെ റിയൽ ഇഷ്യൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഉദാഹരണത്തിന്, ജീവിതത്തിൽ നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷാകരമായ പരിഹാരമാർഗം എന്ന നിലയിൽ സന്തോഷത്തോടെ അവയെ സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യാൻ നമുക്ക് പറ്റണം. നമുക്കത് പറ്റാറുണ്ടോ? മറ്റവസരങ്ങളിൽ സമാനമായ വികാരങ്ങൾ, മനോഭാവങ്ങൾ നിങ്ങളിൽ ജനിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം. ഇപ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന്, ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു നെഗറ്റീവ് റെസ്പോൺസ് ഉണ്ടായാൽ, ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായാൽ, രക്ഷാകരമായ ഒരു പരിഹാര മാർഗം എന്നുള്ള നിലയിൽ ഈ വ്യക്തി എന്നെ അനുഗ്രഹിക്കുവാൻ, ഈ സംഭവം എന്നെ അനുഗ്രഹിക്കാൻ, വിശുദ്ധീകരിക്കാൻ അനുവദിക്കപ്പെട്ടതാണെന്നുള്ള ചിന്തയോടുകൂടി സ്വീകരിക്കുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ഇതിന്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? ആസക്തികളെ ഹൃദയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുകയും അവയ്ക്കെതിരായ പുണ്യങ്ങളെ പകരം വയ്ക്കുകയും ചെയ്യണം. ഇതാണ് ഈ അദൃശ്യ പോരാട്ടത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൽ നമ്മുടെ മനസ്സിന്റെ മൂന്ന് മേഖലകളെക്കുറിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പരിശുദ്ധ പിതാക്കന്മാരുടെ ഉപദേശമനുസരിച്ചുള്ളതും എല്ലാ അവസരങ്ങൾക്കും യോജിച്ചതുമായ ഒരു പൊതുസൂചന എന്താണ്? നമ്മുടെ ആത്മാവിന് മൂന്ന് തലങ്ങൾ, മൂന്ന് ശക്തികളുണ്ട്. ഒന്ന് ചിന്തിക്കാനുള്ള ശേഷി, രണ്ട് അഭിലഷിക്കാനുള്ള ശേഷി, ഒന്ന് ശീഘ്ര കോപശേഷി. ആ അതെല്ലാവരും പെട്ടെന്ന് സമ്മതിക്കും. കോപത്തിന്റെ ശേഷി നന്നായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഈ മൂന്ന് ശേഷികൾ അല്ലെങ്കിൽ ഈ മൂന്ന് തലങ്ങളിലൂടെ എപ്രകാരമാണ് നമ്മളൊരു യുദ്ധത്തിൽ ആയി പോവുക എന്ന് പറഞ്ഞു തരികയാണ്. ചിന്തിക്കാനുള്ള ശേഷിയുടെ അപജയം മൂലം അവയ്ക്ക് ചേർന്ന മൂന്ന് തെറ്റായ ചിന്തകൾക്ക്, പ്രവണതകൾക്ക് ജന്മം കൊടുക്കും. അതായത് ഈ മൂന്ന് മേഖലകളിൽ അപജയം വരുമ്പോൾ ഈ മൂന്ന് തലങ്ങളിലും തെറ്റായ ചിന്തകൾക്ക്, പ്രവണതകൾക്ക് സാഹചര്യം ഉളവാകുമെന്ന് പറയുകയാണ്. ചിന്താശേഷി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എന്ത് പറ്റും? ദൈവത്തോടുള്ള നന്ദികേട്, പരാതികൾ, ദൈവത്തെ മറക്കുന്ന അവസ്ഥ, ദൈവിക കാര്യങ്ങളിലുള്ള അജ്ഞത, തെറ്റായ രീതിയിലുള്ള വിധി, എല്ലാ തരത്തിലുള്ള ദൈവ നിഷേധപൂർവകമായ ചിന്തകൾ എന്നിവ ഉണ്ടാകുന്നു. ഇപ്പൊ ചിന്താശേഷി എത്രയോ മനോഹരമാണ്. പക്ഷേ ഈ ചിന്താശേഷിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ ഈ സകല മാലിന്യങ്ങളും തിന്മകളും നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടും. ഇത് കടന്നുകൂടുന്നില്ലേ? ഉറപ്പായുമുണ്ട്. നിന്നിൽ കടന്നുകൂടുന്നില്ലെങ്കിൽ നിന്റെ പങ്കാളിയിൽ കടന്നുകൂടുന്നുണ്ട്. മാതാപിതാക്കളിൽ കടന്നുകൂടുന്നില്ലെങ്കിൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൃത്യമായും വ്യക്തമായിട്ടും കടന്നു കൂടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
രണ്ടാമത്തെ കാര്യം, അഭിലഷിക്കാനുള്ള ശേഷിയിൽ നിന്നും സന്തോഷം മാത്രം തേടുന്നതിനുള്ള ചിന്തകൾ, മായാസ്തുതിക്കുള്ള ചിന്തകൾ. മറ്റുള്ളവർ എപ്പോഴും നമ്മളെ പൊക്കി പറയണം, പോസിറ്റീവ് മാത്രം പറയണം, എപ്പോഴും സ്തുതിക്കണം, എപ്പോഴും ആനന്ദിക്കണം. ദിവ്യാഗ്രഹവും അതിൻ്റെ എല്ലാത്തരം ആവിഷ്കാരങ്ങളുമടക്കം ആത്മനാശത്തിന് കാരണമാകുന്ന പ്രവൃത്തി. ഇപ്പം പണത്തോട്, സമ്പത്തിനോട്, അധികാരത്തോടൊക്കെയുള്ള അദമ്യമായ ആട്ടം, അതിനുവേണ്ടിയുള്ള നെട്ടോട്ടം, അത് ലഭിക്കാതിരിക്കുമ്പോഴുള്ള വിഷമം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ. ഇനി മൂന്നാമത്തെ കാര്യം, ശീഘ്രകോപശേഷിയിൽ നിന്ന് എന്തൊക്കെയുണ്ടാകും? കോപം, വിദ്വേഷം, പക, പ്രതികാരം, ഗർവിഷ്ഠമായ നോട്ടം, ദുഷ്ടബുദ്ധി തുടങ്ങി പൊതുവായ എല്ലാത്തര തിന്മ പ്രവൃത്തികളും ജനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, എൻ്റെ ജീവിതത്തിൽ ഈ മൂന്ന് തലങ്ങളുണ്ട്, എൻ്റെ മനസ്സിൽ ഈ മൂന്ന് തലങ്ങളുണ്ട്. ഇവയെ ഞാൻ വേണ്ട രീതിയിലാണോ വിനിയോഗിക്കുന്നത്? ഇവ എപ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്? ഒന്ന് ശാന്തമായിട്ടിരുന്നേ, ഒന്ന് ചിന്തിച്ച്, ഒന്ന് വിശകലനം ചെയ്തേ. ഉറപ്പായും ഉത്തരം ഈശോയുടെ സന്നിധിയിലുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് വിഷമിക്കരുത്. പക്ഷെ നമ്മുടെ അവസ്ഥ നമ്മൾ തിരിച്ചറിയണം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ. ആമേൻ.